Lokah chapter one Chandra എന്ന് പറഞ്ഞ സിനിമേന്റെ റിവ്യൂലോട്ട് തന്നെ പോകാം. നമുക്ക് ഒട്ടും സമയങ്ങളെ നിമിഷമില്ലാതെ ഇത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. Malayalam എന്ന മറ്റൊരു കിടിലൻ ഫീമെയിൽ സൂപ്പർ ഹീറോ സിനിമ പുറത്തിറങ്ങിയിരിക്കുകയാണ് തിയേറ്ററുകളിൽ. നമ്മുടെ ഇന്ത്യയിലെ തന്നെ ആദ്യ ഫീമെയിൽ സൂപ്പർ ഹീറോ സിനിമയാണ് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുന്ന സൗത്ത് ഇന്ത്യൻ സിനിമയിലെ മോളിവുഡ് സിനിമ ഇൻഡസ്ട്രീനെ അങ്ങ് പീക്ക് ലെവലിലോട്ട് എത്തിച്ചിരിക്കുകയാണ് ലോക എന്ന് പറഞ്ഞൊരു കൊച്ചു സിനിമ. വെറും മുപ്പത് കോടി ബഡ്ജറ്റിൽ വന്ന സിനിമയാണ് ഇത്രയും അധികം നല്ല റെസ്പോൺസ് നേടിയെടുത്തിരിക്കുന്നത്. ഈ സിനിമയുടെ കഥയും ക്രിയേറ്റിവിറ്റിയും തന്നെയാണ് ഇത്രയധികം എടുത്തു പറയേണ്ടത്. കണ്ടന്റ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രി തന്നെയാണ്. കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കഥ നോക്കുകയാണെങ്കിൽ ഈ ഫ്ലോക്സ്, മിത്തോളജി, ഈ കാര്യങ്ങളൊക്കെ ബ്ലെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കിടിലൻ കഥ തന്നെയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ചന്ദ്ര എന്ന് പറഞ്ഞ സിനിമയിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് ലോക ചന്ദ്ര വൺ ചാപ്റ്റർ എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും അതിഗംഭീരമായ ക്രിയേറ്റിവിറ്റി നല്ലപോലെ വർക്ക് ആയിരിക്കുകയാണ്. തെലുങ്ക് ഓഡിയൻസ് ആണെങ്കിലും തമിഴ് ഓഡിയൻസ് ആണെങ്കിലും ദാ ഇപ്പൊ ഹിന്ദിയിലും റിലീസ് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലപോലെ ബ്ലെൻഡ് ആവുന്ന രീതിയിലാണ് പടത്തിന്റെ കഥ വന്നിരിക്കുന്നത്. പിന്നെ സിനിമ നല്ല എൻഗേജിങ് ആവാനായിട്ട്, യങ്സ്റ്റേഴ്സിന് ഇടയിലോട്ട് എൻഗേജിങ് ആവാനായിട്ട് കോമഡി എലമെന്റ്സ്, അതിന്റെ കൂടെ തന്നെയായിട്ട് ഇന്റൻസ്, പിന്നെ നമുക്ക് മലയാളികൾക്ക് ഏതൊരാൾക്കും നല്ലപോലെ എൻഗേജ്ഡ് ആവാനായിട്ട് അല്ലെങ്കിൽ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഈ സൂപ്പർ ഹീറോ എലമെന്റ്സ് ഒക്കെ ഒരു പടത്തിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ സിനിമയിലെ സർപ്രൈസ് ആയി കേമിയോ റോൾ തന്നെയാണ്. ഈ കേമിയോ റോൾ എന്ന് പറഞ്ഞാൽ അത് അവർക്ക് പറ്റിയ റോൾ തന്നെയാണെന്ന് അവർ തന്നെ ആ തെളിയിച്ചിരിക്കുകയാണ് അവരുടെ പെർഫോമൻസ് ആ ഒരു സിനിമയിലൂടെ. അത് തന്നെയാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത് അങ്ങനത്തെ മൊമെന്റ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ. പിന്നെ ഈ സിനിമ ഒരു യൂണിവേഴ്സ് ആക്കി മാറ്റിയിരിക്കുകയാണ്. യൂണിവേഴ്സ് ആയിട്ട് ഒരുപാട് കേമിയോ റോൾ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു സിനിമയുടെ പെർട്ടിക്കുലർ സീനിൽ എനിക്ക് നമ്മുടെ ലിയോ സിനിമയിൽ ഈ ലിയോനെ ന്യൂസ് പേപ്പറിൽ കാണിക്കുമ്പോൾ എല്ലാവരും ടി വി കാണുന്ന ഒരു സീനുണ്ട്. അതുപോലത്തെ ഒരു കിഡു സീന് ഈ ഒരു സിനിമയിലുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാവരും അർമാദിച്ചൊരു സീൻ തന്നെയായിരിക്കും അത്. പിന്നെ സിനിമയിലെ കിളിയെ കിളിയെ എന്ന് പറഞ്ഞൊരു മലയാള വിന്റേജ് സോങ്ങിനെ ഈ ഒരു സിനിമയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതും ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത് അത് ഗംഭീരമായിട്ട് തന്നെയാണ്. പിന്നെ സിനിമേന്റെ ഡയറക്ടർ ബ്രില്യൻസ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഡീകോഡ് ചെയ്യുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പലരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവത്തില്ല പല സിനിമയിലെ പല ഇമ്പോർട്ടന്റ് ആയ ഡീറ്റെയിലിംഗ് ആയ ഹിഡൻ ഡീറ്റെയിൽസ്. എന്തായാലും ഒരുപാട് പേര് ഞാൻ ഉൾപ്പെടെ വരെ മിസ് ഔട്ട് ചെയ്തിട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ. എന്തായാലും വരും ദിവസങ്ങളിലെ സിനിമ ഒ ടി ടിയിൽ വരുമ്പോൾ ഒന്ന് വ്യക്തമായിട്ടൊന്നുകൂടി കാണണം. എന്തായാലും എന്തായാലും സിനിമയിലെ എല്ലാ മേക്കിംഗ് ആണെങ്കിലും ഒരു ഇംഗ്ലീഷ് സിനിമ കണ്ട ഒരു എഫക്റ്റ് ആയിരുന്നു പടത്തിന്റെ ആക്ഷൻ സീക്വൻസ് ആണെങ്കിലും ക്ലൈമാക്സ് ആണെങ്കിലും കാണാൻ സാധിച്ചിരിക്കുന്നത്. അത്രയും റിയലിസ്റ്റിക് ആയിട്ട് തന്നെയായിരുന്നു പടത്തിന്റെ മേക്കിംഗ് നോക്കുകയാണെങ്കിൽ. ആ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് സിനിമയിലെ സ്റ്റണ്ട് ഒക്കെ നോക്കുകയാണെങ്കിൽ, വിഷ്വൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിന്റെ മറ്റൊരു പോയിന്റ് നോക്കുകയാണെങ്കിൽ പടത്തിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക് തന്നെയാണ്. മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് ജേക്സ് ബിജോയ് ചേട്ടൻ തൂക്കി എടുത്തിട്ടുണ്ട്. അതിഗംഭീരമായിട്ടാണ് പുള്ളീന്റെ എലിവേഷൻ ഒക്കെ ഓരോ സീൻസിന് നോക്കുകയാണെങ്കിൽ. പിന്നെ ഈ ഒരു V F X, C G I അങ്ങനെ ഒരുപാട് എലമെന്റ്സ് ഒക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് വയലൻസ് ആയ റോ എലമെന്റ്സ് നല്ല ക്ലീൻ ആയിട്ട് ക്രിസ്പ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. രണ്ട് മൂന്ന് സീൻസ് ഒക്കെ കുറച്ച് റോ എലമെന്റ്സ് ആർട്ടിൽ കുറച്ച് ഒരു ഡിസ്റ്റർബ്ഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടാവും പലർക്കും. പക്ഷേ എനിവേ അത് നല്ല ഒരു ക്രിസ്പ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ചിലപ്പോൾ പലർക്കും അത് തോന്നിയിട്ടുണ്ടാവും ആർട്ട് വർക്ക് സിനിമയിലെ. പിന്നെ കോസ്റ്റ്യൂംസ് ഒക്കെ ഗംഭീരം തന്നെയാണ് ഈ ഒരു പടത്തിൽ സത്യം പറയുകയാണെങ്കിൽ. കാരണം കോസ്റ്റ്യൂംസ് ഒക്കെ നല്ലപോലെ പ്രാധാന്യമുണ്ട് ഈ ഒരു സിനിമയിൽ നോക്കുകയാണെങ്കിൽ. ഓവറോൾ ആയിട്ട് നോക്കുകയാണെങ്കിൽ തിയേറ്ററുകളിൽ കണ്ടിരിക്കേണ്ട ഒരു മലയാള സിനിമ തന്നെയാണ് നമ്മുടെ ലോക വൺ ചാപ്റ്റർ വൺ എന്ന് പറയുന്ന സിനിമ ചന്ദ്ര. ഒരു അതിഗംഭീരമായ ഒരു ഔട്ട്പുട്ട് തന്നെയാണ് പലർക്കും ഡൊമിനിക് അരുൺ എന്ന് പറയുന്ന സംവിധായകൻ സമ്മാനിച്ചിരിക്കുന്നത്. വെറും മുപ്പത് കോടി ബഡ്ജറ്റിൽ വന്ന സിനിമയാണ്. ഇത്രയും അധികം ക്വാളിറ്റി സ്ക്രിപ്റ്റും ക്വാളിറ്റി മേക്കിംഗ് കാണാൻ സാധിക്കും. പിന്നെ സിനിമയിലെ വില്ലനായിട്ട് നമ്മുടെ തമിഴിലെ തന്നെ നമ്മുടെ ന്യൂ സിനിമയിൽ സാൻഡി എന്ന് പറഞ്ഞ ആ ഒരു ഫൈറ്റ് മാസ്റ്ററിനെ നമുക്കറിയാം. പുള്ളിക്കാരനാണ് സിനിമയിൽ വില്ലനായിട്ട് വന്നിരിക്കുന്നത്. പുള്ളിക്കാരന് വില്ലൻ റോള് നമ്മൾ ഏതൊരു സൂപ്പർ ഹീറോ സിനിമയിൽ നോക്കുകയാണെങ്കിലും ഒരു നെഗറ്റീവ് റോൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു സിനിമ ഒരു ഒരു നോർമൽ സൂപ്പർ ഹീറോ സിനിമ ആണെങ്കിൽ നമുക്ക് എന്തൊക്കെ എലമെന്റ്സ് കാണാം, അതൊക്കെ നമ്മുടെ ഓഡിയൻസിന് കണക്ട് ആവുന്ന രീതിയിലാണ് കാണിച്ചു പോകുന്നത്. അതും അത് ഗംഭീരമായിട്ട് തന്നെയാണ് അതൊക്കെ കാണിച്ചിരിക്കുന്നത് സിനിമയിലൂടെ. പിന്നെ നോക്കുകയാണെങ്കിൽ ഓവറോൾ ആയിട്ട് നോക്കുമ്പോൾ സിനിമയിലെ end credit scene, post credit scene ഒക്കെ അടുത്ത ഈ ഒരു ഈ ഒരു യൂണിവേഴ്സിൽ അടുത്ത വരാൻ പോകുന്ന സിനിമയെ ടീസ് ചെയ്യുന്ന രീതിയിൽ നല്ലൊരു കണ്ടിന്യൂഷൻ പോലെയാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ ഫാക്ടേഴ്സും ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ, ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ആകുമ്പോൾ എന്തൊക്കെ വേണം എന്നൊക്കെ നല്ല വ്യക്തമായിട്ട് നല്ല ടൈം എടുത്തിട്ട് മേക്ക് ചെയ്തൊരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമേന്റെ ഈ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ്. നമ്മുടെ ദുൽഖർ സൽമാനാണ് സിനിമ പ്രൊഡ്യൂസർ. എന്തായാലും ഇന്ന് നമ്മുടെ മമ്മൂക്കേന്റെ പിറന്നാൾ ദിനമായിട്ട് സിനിമയുടെ ഭാഗത്ത് ഒരു കിടിലൻ അപ്ഡേറ്റും വന്നിട്ടുണ്ട്, മൂത്തോൻ ആരാന്ന് പറഞ്ഞിട്ട്. എന്തായാലും പടത്തിന്റെ ടീസർ ട്രെയിലറൊക്കെ നോക്കുകയാണെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സിനിമയുടെ പോസ്റ്റേഴ്സ് നോക്കുകയാണെങ്കിൽ എന്തോ വലുതാണ് വരാൻ പോകുന്നത്, പക്ഷെ ജസ്റ്റ് ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. സിനിമ കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ സർപ്രൈസ് ആയത്. ഇങ്ങനത്തെ ഒരു കഥയാവുന്ന ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ അത്രയും മനോഹരമായിട്ടാണ് ഈ ഒരു സിനിമേന്റെ ക്രിയേറ്റിവിറ്റി കാണാൻ സാധിക്കുന്ന ആ ഒരു റൈറ്ററിന്റെ ഭാഗത്ത് നിന്ന്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് വരും ദിവസങ്ങളിലെ സിനിമയിലെ കിടിലൻ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട് നിലവിലെ ഓൾമോസ്റ്റ് നൂറ്റി അമ്പത് കോടി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഒരു ഇരുന്നൂറ് കോടി ഇരുന്നൂറ്റമ്പത് കോടി ലക്ഷ്യം വെച്ചിട്ടാണ് ലോക സിനിമ പോകുന്നത്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് സിനിമേന്റെ ബോക്സ് ഓഫീസ് അപ്ഡേറ്റിനായിട്ട്. പടം കണ്ടവരുണ്ടെങ്കിൽ പടത്തിന്റെ ഗംഭീരമായ റെസ്പോൺസ് കൺബോക്സ് ചെയ്യപ്പെടുന്നത്. കാത്തിരിക്കാൻ നമുക്ക് മറ്റൊരു കിടിലൻ സിനിമ റിവ്യൂലായിട്ട്. Stock studio signing off.